നമസ്തേ പ്രി പ്രേക്ഷക സമ്പ്രതി വർത്ത ശൂയം പ്രവാചക ടോക്ടർ മാരാർജി മുംബൈ നഗരെ പഞ്ചവസ്കാലികലക്ഷം രുപയേഷു വിക്രീയ ഗതാൻ ഷഡ് ആഗസ്കാരിണ രക്ഷിപുരുഷാ അഗൃണൻ അതീതഗുരുവാൻതൂസ് നഗരെ സോദരേണ മാത്രം സീം ബാലിഗമേവസ്കാരിണ തത്രൃത്യ വർദ്ധമൂല്യ വികണത്തി സ്മ സ്വുത്രീമദ പരിഭ്ര അതപുരുഷകേന്ദ്രം പരിദിവനം അക്ഷിപുരുഷാണമന്വേഷണേ സാൻതൂസ് പനവേൽ ദൈശം പ്രതി ఆగస్కారిణ ఓటో రిక్షాయే గతగమ్య తాన్ అనుధావనం కృవ్వ బంధనం ముంబై నగరే కృతవంతస్థ ముంబైనగరే అటదా బాలికాబాళిం చయనదృష్ట్యా ఆగస్కారిణ అనుగచ్ఛంతి రక్షిపరుషా అభిప్రయంతి స్మ ముంబై నగరే വിളയ ആധുരാളയ റെയിൽ നിസ് ഇതരസന പ്രദേശേഷു ഭ്രമ്യമാണ ശുനകാഷ്ട്രസർവകാര സ്ഥാപന അധികൃത നിർദേശം കൃതവാൻ അതിന്യാളയസ് നിർദേശപശാത് ഇവൃശനിർണ అదా శునకాన్ నిగృహ్యంధ్యంకరణే విధేయం కతుం సూచ్యౌషం ప్రదా ఆ దాతుం చ నగరసభ అధికృతా సరచయం కర్వారైతి బభ్రమ్యమాణ శురకాణం కృతే ప్రత్యేక భక్షణ మేఘలా స్థానీయా అేఖలా బ അന്നദാനം അന്നദ കർശന നിർണ കത്ത നിശ്ചിത ധന്യവാദ